അവളിപ്പം കൂടെ ഇല്ല മാമ, മരിച്ചുപോയി. ആ കൊണ്ടം പോകും. അല്ല, ഇതിൽ പോകാൻ പറ്റുമെന്ന് വെച്ചാൽ ഇല്ലില്ല, ഈ ആട്ടെ പോണായിരുന്നു. ഈ റോസ് കളർ ഇതിലാ, ഈ സീറ്റിലാണ് അവൾക്ക് പണ്ടേ ഇഷ്ടം. അന്ന് ഞാൻ അങ്ങോട്ട് റോസ് സീറ്റ്, റോസ് സീറ്റ് ഒന്ന് ഇളകി തരാൻ പറ്റൂ?
പുള്ളിക്ക് റോസ് സീറ്റുള്ള വണ്ടി വേണോ?
അവളിപ്പം കൂടെ ഇല്ല മാമ, മരിച്ചുപോയി. വിഷമത്തിൽ പെട്ടെന്ന് വന്ന് പറഞ്ഞതാ. കുഴപ്പമില്ല, കുഴപ്പമില്ല. എനിക്ക് ഞാൻ ഈ റോസ് സീറ്റിൽ കൊണ്ടുപോകായിരുന്നു എപ്പോഴും. ആ റോസ് സീറ്റ് കണ്ട് കരഞ്ഞു പോയതാ.
മെമ്പർ ഇരിക്കുവാണോ?
ഇല്ല, അവള് ഈ ലോകത്തുനിന്നേ പോയി.
ഏ?
ഈ ലോകത്തുനിന്നേ പോയി. ആട്ടോയിലായിരുന്നു പോയത്. അപ്പം ആക്സിഡന്റ് ആയത്. അപ്പം അവളെ ഓർമ്മയിൽ ഞാൻ ചുമ്മാ യൂട്യൂബറാ. അവന്റെ റിയാക്ഷൻ എന്തോ ഒന്ന് എന്തോ പറയുന്ന അറിയാൻ വേണ്ടി വീഡിയോ എടുക്കുമായിരുന്നു.